ഹലോ ചങ്ങായിമാരെ, പുതിയ സൈറ്റാണ് കേട്ടോ. നാളെ വാർപ്പാണെന്നാണ് പറയണത്. അപ്പോൾ വയറിങ്ങാർക്ക് ചെയ്യേണ്ട കുറച്ച് പണികളുണ്ട്. വാർപ്പിന് പൈപ്പിടൽ ഞാൻ അതാട്ടോ കാണാൻ പോണത്. ഇപ്പോൾ ഫുള്ള് സ്പാനായതുകൊണ്ട് സുഖമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകട്ടോ. മുട്ടാളൊക്കെ കുറവായി കാരണം പണ്ടാണെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കൂല. കോണിയൊക്കെ ഏച്ച് കൂട്ടി മേലെ കൂടെ കയറേണ്ടി വരും. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു വീടാട്ടോ. ഒരു 1600 1700 സ്ക്വയർ ഫീറ്റൊക്കെ വരും. 4 റൂമും കിച്ചണ്, വലിയൊരു 2 ഹാള്, സിറ്റ് ഔട്ട് അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ കോണിക്കൂട് ഉണ്ടല്ലേ, നല്ല വട്ടത്തിന് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ കണ്ടില്ലേ, ചെയിൻ അടിച്ച് സൂപ്പറാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ പണിക്കാർ. നമുക്ക് പൈപ്പ് ഇടാനുള്ള ഏരിയ ആണ് കേട്ടോ ഇതൊക്കെ. സാധാരണ സീറ്റുമ്മ കൂടെ ആകെ കരിയോലയിക്കാരട്ടോ, സെൻട്രിങ്ങുകാർ പാർന്ന് ആകെ കുളിപ്പിച്ചിട്ടുണ്ടാവും. ഇവിടെ എന്താ അറിയില്ല, അവർക്ക് സാധനം കിട്ടായിട്ടാണോ ഇനി മറന്നതാണാവും. ഏതായാലും നമ്മൾ കഴിച്ചിലായിട്ടോ. പോരാത്തതിന് നല്ല കാലാവസ്ഥ. ഇന്നലെ വരെ മഴ പെയ്തിന സൈറ്റാണ് ഇതൊക്കെ. ഇന്നേതായാലും പടച്ചോൻ നമ്മളൊപ്പം തന്നെയാണ്. അപ്പം നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അതിൻ്റെ വിഷ്വലാണ് കേട്ടോ ഈ കാണുന്നത്. എന്താ റൂമിലൊക്കെ 4 LED-യും പിന്നെ ഫാൻ പോയിൻറ്റും അങ്ങനെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. സിറ്റ് ഔട്ട് പിന്നെ ആദ്യം വാർത്തിട്ടീനി. അതേപോലെ ഹാളിലും നമ്മൾ LED കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ അടുക്കളയിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്ലൈൻറ്റ് പറയുന്നതിനനുസരിച്ചാട്ടോ ഈ LED ഒക്കെ ഇട്ട് കൊടുക്കൽ. ചില സ്ഥലത്ത് ആൾക്കാർ പറയും നമുക്ക് LED ഒന്നും വേണ്ട, ഫാന് മാത്രം മതി എന്ന് പറയുന്നിടത്ത് അങ്ങനെ തന്നെ ചെയ്യലുള്ളൂ കേട്ടോ. പിന്നെ വാർപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒരുപാട് പൈപ്പ് ഇടുന്നത് അത്ര നല്ലതൊന്നുമല്ല. പിന്നെന്താ വെച്ചാൽ ക്ലൈൻറ്റ് LED വേണമെന്ന് പറഞ്ഞാൽ അത് ഇട്ട് കൊടുക്കുക, വേണ്ടാന്ന് പറഞ്ഞാൽ ഇടണ്ട. അതാണ് അതിൻ്റെ ശരി. പിന്നെ നമ്മളെ ശരിയാക്കൊന്നും അവിടെ പ്രസക്തി ഇല്ല എന്നാണ് അതിൻ്റെ സത്യം, യാഥാർത്ഥ്യം. പിന്നെ ഇവിടെ ഒരു കൺസീൽഡ് ബീം ഇങ്ങനെ വന്നത് കാണില്ലേ, അത് ക്രോസ് ചെയ്താണ്ട് പൈപ്പ് ഇടരുത് എന്ന് ക്ലൈൻറ്റ് പ്രത്യേകം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ പണി ഇഷ്ടമായാലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തോളി. ചായയും കടയൊക്കെ കൊടുത്തിരിക്കണം, അതിന് കുടിച്ചിട്ട് നേരെ പെരേക്ക് പോകാം.